നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള ഈ ഒരു ഇലയ്ക്ക് ഇത്രമാത്രം ഗുണങ്ങളുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? നമ്മുടെ ശരീരത്തിലെ ഷുഗർ ലെവൽ കുറച്ച് പ്രമേഹ രോഗികൾക്ക് പ്രമേഹം കൺട്രോൾ ചെയ്യാനായിട്ട് സഹായിക്കും. അതുപോലെ BP, cholesterol ഇവയൊക്കെ കുറയാനായിട്ട് സഹായിക്കും. ഇതുവഴി നമ്മുടെ ഹൃദയത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തും. ഒരുപാട് നാരുകളുള്ളത് കൊണ്ട് മലബന്ധം തടയാൻ നല്ലതാണ്. ഇതല്ലാതെ ഇതിൻ്റെ ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടി കാരണം നമ്മുടെ ശരീരത്തിലെ ഓക്സിഡേറ്റീവ് സ്ട്രെസ് കുറയ്ക്കും. ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടിയും ഉണ്ട്. ഇത് ശരീരത്തിലെ നീർക്കെട്ട് കുറയ്ക്കും. ജോയിൻറ്റ് പെയിൻസ് ഒക്കെ ഉള്ളവർക്ക് ഇത് ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. ഇതൊന്നുമല്ലാതെ ഇതിലൊരുപാട് വൈറ്റമിൻ എ ഉണ്ട്, സി ഉണ്ട്, കാൽസ്യം, മഗ്നീഷ്യം, അയൺ ഇതൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ രോഗപ്രതിരോധ ശേഷി കൂട്ടും. നമുക്കങ്ങനെ അണുബാധകളൊന്നും വരാതിരിക്കാനായിട്ട് സഹായിക്കും. ഇത് നമുക്ക് കറിയായിട്ട് ഉപയോഗിക്കാം, സൂപ്പായിട്ട് ഉപയോഗിക്കാം. ഈ ഒരു ഇല ഏതാണെന്നറിയാമോ? നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ കാണുന്ന മുരിങ്ങയിലയാണിത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും മുരിങ്ങയില ഉപയോഗിക്കാൻ മടി കാണിക്കരുത്. നമുക്കിത് ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്.